സങ്കീർത്തനം മുപ്പത്തിയൊൻപത് മനുഷ്യൻ നിഴൽ മാത്രം ഞാൻ പറഞ്ഞു നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും എൻ്റെ മുൻപിൽ ദുഷ്ടർ ഉള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും ഞാൻ മോകനും നിശബ്ദനുമായിരുന്നു എന്റെ നിശബ്ദത നിഷ്ഫലമായി എന്റെ സങ്കടം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു കൊണ്ടേയിരുന്നു ഉള്ളിൽ ഹൃദയം തപിച്ചു ഞാൻ ചിന്തിക്കുമ്പോൾ അത് കത്തിജ്വലിച്ചു ഞാൻ സംസാരിച്ചു കർത്താവെ എന്തെന്നും എൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ ഇതാ അവിടുന്ന് എൻ്റെ ദിനങ്ങൾ ഏതാനും അങ്കുലം മാത്രമാക്കിയിരിക്കുന്നു എൻ്റെ ജീവിതകാലം അങ്ങയുടെ ദൃഷ്ടിയിൽ ശൂന്യമായിരിക്കുന്നു മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം മനുഷ്യൻ നിഴൽ മാത്രമാണ് അവൻ്റെ ബന്ധപ്പാട് വെറുതെയാണ് മനുഷ്യന് സമ്പാദിച്ചു കൂട്ടുന്നു ആരനുഭവിക്കുമെന്ന് അവൻ അറിയുന്നില്ല കർത്താവേ ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത് എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ എൻ്റെ എല്ലാ അതിക്രമങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ എന്നെ ബോഷൻ്റെ നിന്ദയ്ക്ക് പാത്രമാക്കരുതേ ഞാൻ ഊമനാണ് ഞാൻ എൻ്റെ വായ് തുറക്കുന്നില്ല അവിടെ നിന്നാണല്ലോ ഇത് വരുത്തിയത് ഇനിയും എന്നെ പ്രഹരിക്കരുതേ അവിടുത്തെ അടിയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു പാവനിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെ എല്ലാം അവിടുന്ന് പോലെ നശിപ്പിക്കുന്നു മനുഷ്യനൊരു നിശ്വാസം മാത്രം കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ നിലവിളി ചെവിക്കൊള്ളയണമേ ഞാൻ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുത് ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥിയാണ് എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാനും ഒരു പരദേശിയാണ് ഞാൻ മറഞ്ഞില്ലാതാകുന്നതിന് മുൻപ് സന്തോഷമെന്തെന്ന് അറിയാൻ എന്നിൽ നിന്നും ദൃഷ്ടി പിൻവലിക്കണമേ പിതാവായ ദൈവമേ ഞാനൊരു വെറും നിഴൽ മാത്രമാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗരാജ്യത്തിൽ നിക്ഷേപങ്ങൾ സ്വരുക്കൂട്ടുവാനുള്ള കൃപയേകി എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ നമ്മുടെ കർത്താവിശ്വശിയാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻസകവാസം നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ